മലയാള സിനിമ സീരിയൽ നടിയാണ് മങ്ക മഹേഷ്. അമ്മ വേഷങ്ങളിലൂടെയാണ് മങ്ക മഹേഷ് ശ്രദ്ധിക്കപ്പെട്ടത്. ഇടക്കാലത്ത് മങ്ക മഹേഷിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ താരം തന്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രൊഫഷണൽ നാടക നടിയായിരുന്ന മങ്ക മഹേഷ് KPSC നാടക സമിതിയിലൂടെയാണ് അഭിനയം തുടങ്ങിയത്. പിന്നീട് ദൂരദർശനിൽ ടെലി സീരിയലുകളിൽ അഭിനയിച്ചു. 1997-ൽ റിലീസായ മന്ത്രമോതിരമെന്ന സിനിമയിലൂടെയാണ് മങ്ക മഹേഷ് സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. രണ്ടാമത്തെ സിനിമയായ പഞ്ചാബി ഹൗസിലെ ദിലീപിന്റെ അമ്മ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ഇലവങ്കോട് ദേശം, വിസ്മയം, കാക്കക്കുയിൽ, ഗുരുശിഷ്യൻ, പ്രേം പൂജാരി, മേഘം, ഉസ്താദ്, ഹലോ, ഇഷ്ടദാനം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കൂടാതെ ടെലിവിഷൻ സീരിയലുകളിലും നിരവധി കഥാപാത്രമായി വേഷമിട്ടു. ഇപ്പോഴും താരം ടെലിവിഷൻ സീരിയലുകളിൽ സജീവമാണ്. ആലപ്പുഴയിലെ അമ്പലപ്പുഴയിലാണ് മങ്ക മഹേഷ് ജനിച്ചത്. ആറ് മക്കളിൽ ഏറ്റവും ഇളയവളായ മങ്ക മഹേഷ് പഠിച്ചതും വളർന്നതുമെല്ലാം ആലപ്പുഴയിൽ തന്നെയാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴേ കലാരംഗത്ത് സജീവമായ മങ്ക മഹേഷ് 10-ാം ക്ലാസ്സിനു ശേഷം ഗുരുവായ അമൃതം ഗോപിനാഥിന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചു. പിന്നീട് നാടകത്തിൽ അരങ്ങേറ്റം കുറിച്ചു. KPSCയിൽ അഭിനയിക്കുമ്പോഴാണ് ജീവിത പങ്കാളിയായ മഹേഷിനെ പരിചയപ്പെടുന്നത്. അവർ പിന്നീട് വിവാഹിതരായി. അതോടെ തിരുവനന്തപുരത്തേക്ക് താമസം മാറി. മകൾ ജനിച്ചതിന് ശേഷം അഭിനയ രംഗത്തു നിന്നും ഇടവേളയെടുത്തു. മകൾ വലുതായ ശേഷമാണ് വീണ്ടും അഭിനയത്തിലേക്ക് മങ്ക മഹേഷ് തിരിച്ചെത്തിയത്. 2002-ലാണ് ഭർത്താവ് മഹേഷ് മരണപ്പെട്ടത്. അപ്രതീക്ഷിതമായി സംഭവിച്ച ഭർത്താവിന്റെ വിയോഗം മങ്കയെ ഏറെ ദുഃഖിതയാക്കി. അതോടെ തിരുവനന്തപുരം വിട്ട് ആലപ്പുഴയിലേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. മകളുടെ വിവാഹത്തിന് ശേഷം മകളും ഭർത്താവും വിദേശത്തേക്ക് പോയി. വീണ്ടും മങ്ക ഒറ്റപ്പെട്ടു. 2010-ൽ വീണ്ടും മങ്ക വിവാഹം കഴിച്ചു. ഇപ്പോൾ പുതിയ ഭർത്താവിനൊപ്പം ആലപ്പുഴയിലാണ് താരം ഉള്ളത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.